വഴിയരികിൽ കൂടി നടന്നു വരികയായിരുന്ന പോലീസുകാരനെ പിക്കപ്പ് വാൻ ഇടിച്ചു തെറിപ്പിച്ച് കടന്നുപോയി. ഉദ്യോഗസ്ഥന് ഗുരുതര പരിക്ക്. മലയാറ്റൂരിലാണ് സംഭവം. അതിരമ്പുഴ സ്വദേശി നിതിനാണ് ഗുരുതരമായി പരിക്കേറ്റിരിക്കുന്നത്. മലയാറ്റൂരിൽ ഡ്യൂട്ടി കഴിഞ്ഞ് മടങ്ങി വരികയായിരുന്നു പോലീസുകാരൻ. റോഡിന് വശം ചേർന്ന് നടന്നു വരവെ എതിരെയെത്തിയ പിക്കപ്പ് വാൻ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. തുടർന്ന് വാഹനം നിർത്താതെ കടന്നുപോയി. വഴിയാത്രക്കാർ ചേർന്ന് ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച നിതിന് വയറിൽ ശസ്ത്രക്രിയ നടത്തി. കെ എ പിയിലെ പോലീസുകാരനാണ് നിധിൻ. അപകടം വരുത്തിയ വാഹനവും ഡ്രൈവറെയും തിരിച്ചറിഞ്ഞതായി കാലടി എസ് എച്ച് ഒ വ്യക്തമാക്കി. Malayalam television, Kochi.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ? ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ. നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെയാ?